ഇന്ന് 10ാം ക്ലാസ് മാത്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ second degree equations എന്ന ചാപ്റ്റർ അഥവാ രണ്ടാം കൃതി സമവാക്യങ്ങൾ എന്ന പാഠഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇതിലത്തെ ചോദ്യോത്തരങ്ങൾ ചെയ്യുന്നതിന് മുൻപായിട്ട് എന്താണ് രണ്ടാം കൃതി സമവാക്യം അഥവാ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എന്നൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇക്വേഷൻ എന്താണെന്ന് നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ഞാൻ അതിന്റെ ഒന്നും കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. അപ്പൊ ഇവിടെ ഞാനൊരു ഇക്വേഷൻ എഴുതാണ്, x square plus 2x plus 5 equal to 0. അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കുന്ന രണ്ടാം കൃതി സമവാക്യം അഥവാ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസിനെ കുറിച്ചാണ് അല്ലേ? അപ്പൊ ഇവിടെ നോക്കിയേ, ഈ എക്സിന്റെ പവർ എന്ന് പറയുന്നത് 2 ആണ്. ഇവിടുത്തെ എക്സിന്റെ പവർ എന്ന് പറയുന്നത് 2 ആണ്. അപ്പൊ ഇങ്ങനെ എക്സിന് ഏറ്റവും കൂടിയ പവർ 2 വരുന്ന ഇക്വേഷൻസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സെക്കൻഡ് ഡിഗ്രി equations അഥവാ രണ്ടാം കൃതി സമവാക്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ എന്ന് മനസ്സിലായല്ലോ? എക്സിന് കിട്ടുന്ന ഏറ്റവും കൂടിയ പവർ 2 ആയിട്ട് വരുന്ന ഇക്വേഷൻസിനെയാണ് സെക്കൻഡ് ഡിഗ്രി equations അഥവാ രണ്ടാം കൃതി സമവാക്യങ്ങൾ എന്ന് പറയുന്നത്. കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ax square plus bx plus c is equal to 0 ഈ ഒരു ഫോമിൽ എഴുതുന്ന ഇക്വേഷൻസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സെക്കൻഡ് ഡിഗ്രി equations എന്ന് പറയുന്നത്. അതായത് ഇവിടുത്തെ എക്സിന്റെ ഏറ്റവും കൂടിയ പവർ 2 ആണ്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 85-ലെ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. പേജ് നമ്പർ 85, 86 ആയിട്ട് വരുന്നതിലത്തെ ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ തന്നിരിക്കുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു സ്ക്വയർ ഉണ്ട്. ആ സ്ക്വയറിനെ റെഡ്യൂസ് ചെയ്തു, 2 മീറ്റർ റെഡ്യൂസ് ചെയ്തിട്ട് ഒരു സ്മോൾ സ്ക്വയർ ഉണ്ടാക്കി. അതായത് ഒരു സമചതുരം അഥവാ ഒരു സ്ക്വയർ ഉണ്ട്. ആ ഒരു സ്ക്വയർ ഉണ്ട് ഇവിടെ. ആ സ്ക്വയറിനെ 2 മീറ്റർ റെഡ്യൂസ് ചെയ്തപ്പോ നമുക്കിവിടെ ഒരു സ്മോൾ സ്ക്വയർ കിട്ടി. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്മോൾ സ്ക്വയർ ആക്കിയപ്പോ ആ സ്മോൾ സ്ക്വയറിന്റെ ഏരിയ എന്ന് പറയുന്നത് 49 ചതുരശ്ര മീറ്റർ ആയിട്ട് മാറി. അപ്പൊ ഇവിടെ ക്വസ്റ്റ്യനിൽ ഇതാണ് പറഞ്ഞിരിക്കുന്നത്, ഒരു സ്ക്വയർ ഉണ്ട്. ആ സ്ക്വയറിനെ എന്ത് ചെയ്തു? 2 മീറ്റർ റെഡ്യൂസ് ചെയ്തിട്ട് ഒരു സ്മോൾ സ്ക്വയർ ഉണ്ടാക്കി. ആ സ്മോൾ സ്ക്വയറിന്റെ ഏരിയ അഥവാ പരപ്പളവ് എന്ന് പറയുന്നത് 49 ചതുരശ്ര മീറ്റർ അഥവാ 49 സ്ക്വയർ മീറ്റർ ആയിട്ട് മാറി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ what was the length of the side of the original square? അതായത് ആദ്യത്തെ സമചതുരത്തിന്റെ വശങ്ങളുടെ നീളം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാൻ നോക്കാം. അപ്പോ ഇവിടെ ആദ്യം വലിയൊരു സ്ക്വയർ ഉണ്ടായിരുന്നു. ആ സ്ക്വയറിനെ 2 മീറ്റർ റെഡ്യൂസ് ചെയ്തിട്ട് ചെറിയൊരു സ്ക്വയർ ആക്കി മാറ്റി. അതിന്റെ ഏരിയ ആണ് ഇവിടെ 49 തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഏരിയ, ഏതിന്റെ ഏരിയ? സ്മോൾ സ്ക്വയറിന്റെ ഏരിയ കേട്ടോ. സ്മോൾ സ്ക്വയറിന്റെ ഏരിയ ഇവിടെ എത്ര തന്നിരിക്കുന്നത്? 49 എന്ന് തന്നിട്ടുണ്ട് അല്ലെ? അതായത് ഇവിടുത്തെ ലെങ്ത്, അതായത് നമുക്കിവിടെ ഈ വലിയ സ്ക്വയറിന്റെ ലെങ്ത് എക്സ് എന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ സ്ക്വയറിന്റെ ലെങ്ത്തിനെ നമുക്ക് എങ്ങനെ എടുക്കാം? എക്സ് മൈനസ് 2 എന്ന് എടുക്കാം. എന്തുകൊണ്ട്?
അതായത് ഇവിടെ 2 മീറ്റർ റെഡ്യൂസ് ചെയ്തിട്ടാണ് ഈ സ്മോൾ സ്ക്വയർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് 2 മീറ്റർ കുറച്ചിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ചെറിയ സമചതുരം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ വലിയ ചതുരത്തിന്റെ അഥവാ വലിയ സ്ക്വയറിന്റെ ഏരിയ ഏതാണ്? എക്സ് എന്ന് എടുത്താൽ ചെറിയ സ്ക്വയറിന്റെ, സ്മോൾ സ്ക്വയറിന്റെ ഏരിയ എങ്ങനെ എടുക്കാം? എക്സ് മൈനസ് 2 എന്ന് എടുക്കാം അല്ലെ. അതായത് ഇവിടെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ നിങ്ങൾക്കറിയാം. സ്ക്വയറിന്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താണ്? എ സ്ക്വയർ ആണ് അല്ലെ. അതായത് A into A, side into side ആണ് സ്ക്വയറിന്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ. അപ്പൊ ഇവിടെ വശം ഇൻറ്റു വശം. അപ്പൊ ഇവിടെ എ സ്ക്വയർ ആണ്. അപ്പൊ എ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ എ എത്രയാണ്? എക്സ് മൈനസ് 2 ആണ് അല്ലെ. അപ്പൊ എ സ്ക്വയർ എത്രയാണ് ഇവിടെ കിട്ടുക? എക്സ് മൈനസ് 2 സ്ക്വയർ ഉള്ള കാരണം ഓൾ സ്ക്വയർ എന്നിട്ട് കൊടുക്കാം. എ ആണ് ഇവിടെ എത്ര? എക്സ് മൈനസ് 2 എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഹോൾ സ്ക്വയർ ഇട്ട് കൊടുക്കാം. Is equal to, ഇതാണ് ഏരിയ കാണാനുള്ള ഇക്വേഷനിലെ. ഇപ്പൊ ഏരിയ ചെയ്തപ്പോ എത്ര കിട്ടിയെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്? 49 കിട്ടിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ x minus 2 whole square is equal to 49 എന്ന് എടുക്കാം. ഇതിൽ നിന്ന് ഇങ്ങനെ എഴുതി കൊടുക്കാം, x minus 2 is equal to root of 49 എന്ന് എഴുതാം. എന്തുകൊണ്ട്? അതായത് ഇവിടുത്തെ സ്ക്വയർ എന്ന് പറയുന്നത് ഇവിടുത്തെ റൂട്ടാണ്. അപ്പോൾ ഇവിടുത്തെ സ്ക്വയർ കളയാൻ നമുക്ക് എന്ത് എഴുതാൻ മതി? ഇവിടെ റൂട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ x minus 2 is equal to എന്തെന്ന് കിട്ടും? റൂട്ട് 49 എന്ന് എഴുതാം. എത്രയാണ് റൂട്ട് 49 എന്ന് പറയുന്നത്? എന്താണ് റൂട്ട് എന്ന് പറഞ്ഞാൽ? റൂട്ട് എന്ന് പറയുന്നത് ഒരേ നമ്പറിനെ നമ്മൾ മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് ഇത് റൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ 7 ഇൻറ്റു 7 ചെയ്താൽ എന്ത് കിട്ടും? 49 എന്ന് കിട്ടും കേട്ടോ. അതായത് ഇതുപോലെ ഒരേ നമ്പറിനെ മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ കിട്ടുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? റൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ റൂട്ട് 49 എത്രയാണ്? 7 ഇൻറ്റു 7 ചെയ്താലാണ് എന്ത് കിട്ടുക? 49 കിട്ടുക. അപ്പൊ റൂട്ട് 49 എന്ന് പറയുന്നത് 7 ആണ്. അപ്പൊ ഇങ്ങനെ എഴുതാം, x minus 2 is equal to 7 എന്ന് കിട്ടും അല്ലേ. ഇതിൽ നിന്ന് എക്സ് ഈക്വൽ ടു എങ്ങനെ എഴുതാം? 7. ഈ മൈനസ് 2 ഈക്വൽ ഇപ്പുറത്തോട്ട് വരുമ്പോ എന്താവും? പ്ലസ് 2 ആവും. അതായത് ഒരു മൈനസ് ഈക്വലിന് ഇപ്പുറത്തോട്ട് വരുമ്പോൾ പ്ലസ് ആവും. അപ്പൊ 7 പ്ലസ് 2 എന്ത് കിട്ടും? 9 എന്ന് കിട്ടും. അപ്പൊ ഇവിടെ എക്സ് ഈക്വൽ ടു എത്ര കിട്ടി? 9 എന്ന് കിട്ടി. എക്സ് ആയിട്ട് എടുത്തത് എന്തായിരുന്നു? ലാർജ് സ്ക്വയറിന്റെ സൈഡ് ആയിരുന്നു അല്ലെ. ഇവിടെ ലാർജ് സ്ക്വയറിന്റെ സൈഡാണ് എന്താക്കി എടുത്തിട്ടുണ്ടായിരുന്നത്? എക്സ് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എക്സ് ഇവിടെ എത്രയാണ് കിട്ടിയത്? 9 എന്ന് കിട്ടി. അപ്പൊ ഇവിടെ ഒറിജിനൽ സ്ക്വയറിന്റെ ലെങ്ത് എത്രയാ കിട്ടിയത്? 9. ഒറിജിനൽ സ്ക്വയറിന്റെ ലെങ്ത് 9 മീറ്റർ എന്ന് എഴുതി കൊടുക്കാം, 9 മീറ്റർ. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്. ഒരു സമചതുരാകൃതിയായ ഒരു മൈതാനത്തിന് ചുറ്റും 2 മീറ്റർ വീതിയിൽ ഒരു പാതയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു എങ്ങനെയാണ് സ്ക്വയർ ഷേപ്പിലുള്ള ഒരു ഗ്രൗണ്ട് ഉണ്ട്. സ്ക്വയർ ഷേപ്പിലുള്ള ഒരു ഗ്രൗണ്ട്, സ്ക്വയർ ഷേപ്പിലുള്ള ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിന് ചുറ്റും എന്തുണ്ട്? അതായത് ആ ഗ്രൗണ്ടിന് ചുറ്റും 2 മീറ്റർ വീതിയിൽ, 2 മീറ്റർ വീതിയിൽ ഒരു പാത്ത് ഉണ്ട്.
ഒരു പാതയുണ്ട്, ഒരു വഴിയുണ്ട്. 2 മീറ്റർ വീതിയിൽ ഒരു വഴിയുണ്ട്. അപ്പൊ ഈ വഴിയുടെ ഇത് വിഡ്ത്ത് അഥവാ വീതി എന്ന് പറയുന്നത് 2 മീറ്റർ ആണ്. അപ്പൊ 2 മീറ്റർ വീതിയിലാണ് ഒരു വഴിയുള്ളത്. അടുത്തായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഈ ഗ്രൗണ്ടും അതേപോലെ തന്നെ ഈ പാത്തും, ഗ്രൗണ്ടും പാത്തും ചേർന്ന ആ ഒരു സ്ക്വയർ, ഗ്രൗണ്ടും പാത്തും ചേർന്ന ഈ ഒരു സ്ക്വയറിന്റെ ഏരിയ എന്ന് പറയുന്നത് എത്രയാണ്? 1225 ആണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടത്തെ ഈ വലിയ ലാർജ് സ്ക്വയറിന്റെ ഏരിയ ആണ് എത്ര പറഞ്ഞിട്ട് 1225 എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗ്രൗണ്ടിന്റെ ഏരിയ എത്രയെന്ന ചോദ്യം. ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഏതാണ്? ഇതാണ് അല്ലെ ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ടിന്റെ ഏരിയ എത്രയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെ ചെയ്യാൻ നോക്കാം. അതായത് ഇവിടെ സമചതുരാകൃതിയായ, അതായത് സ്ക്വയർ ഷേപ്പിലുള്ള ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിന് ചുറ്റും എന്തുണ്ട്? ഒരു പാതയുണ്ട് അല്ലെ. ആ ഗ്രൗണ്ടിന് ചുറ്റും ഒരു വഴിയുണ്ട്, അല്ലെങ്കിൽ ഒരു പാത്തുണ്ട്. ആ പാത്തിന്റെ ഇതാണ് എത്ര? 2 മീറ്റർ. പാത്തിന്റെ വീതി അല്ലെങ്കിൽ വിഡ്ത്താണ് 2 മീറ്റർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഈ ഗ്രൗണ്ടിന്റെ, ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഇതാണ് അല്ലെ, ഇതാണ് ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഈ ഗ്രൗണ്ടിന്റെ ഏരിയ എത്രയാന്നുള്ളതാണ് ചോദ്യം. ഗ്രൗണ്ടിന്റെ ഏരിയ എത്ര എന്നുള്ളതാണ് ചോദ്യം. അതായത് ഇവിടുത്തെ ടോട്ടൽ, അതായത് ഈ വലിയ, അതായത് ഗ്രൗണ്ടും അതേപോലെ തന്നെ പാത്തും ചേർന്ന് വരുന്ന ഈ വലിയ സ്ക്വയറിന്റെ ഏരിയ എത്രയും തന്നിട്ടുണ്ട്? 1225 എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ലെങ്ത് എത്രയാണെന്ന് നമുക്കറിയില്ല അല്ലെ. അപ്പൊ ഈ ലെങ്ത്തിനെ എന്താക്കി എടുക്കാം? ഇവിടെ എക്സ് ആക്കിയിട്ട് എടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വരുന്ന ഈ ടോട്ടൽ ലെങ്ത് എത്രയായിരിക്കും? ഇവിടുത്തെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് ഇവിടെ എത്രയാണ്? 2 മീറ്റർ ഉണ്ട്, ഇവിടെയും 2 മീറ്റർ ഉണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ എത്ര കിട്ടും? 2 + x + 2 എന്ന് പറയുന്നത് x + 4 എന്ന് എടുക്കാം. അപ്പൊ ഇവിടുത്തെ ടോട്ടൽ ലെങ്ത് എത്ര കിട്ടും? x + 4 എന്ന് കിട്ടും അല്ലെ. x + 4 എന്ന് കിട്ടും. അതായത് ഇവിടുത്തെ ഒരു സൈഡാണ് എന്ത് കിട്ടിയത്? x + 4 എന്ന് കിട്ടിയത്. നേരത്തെ നമ്മൾ പറഞ്ഞു സ്ക്വയറിന്റെ ഏരിയ കാണാനുള്ള, അതായത് ഏരിയ ഓഫ് സ്ക്വയർ എന്ന് പറയുന്നത് area of square കാണാനുള്ള ഇക്വേഷൻ എ സ്ക്വയർ ആണ് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ ഇവിടെ എ എന്ന് പറയുന്നത് സൈഡാണ് അല്ലെ, ഒരു സൈഡാണ്. അപ്പൊ ഒരു സൈഡ് ഇവിടെ എത്ര കിട്ടി? x + 4 കിട്ടി. അപ്പോ x + 4 whole square, x + 4 whole square is equal to എത്ര ഇവിടെ തന്നിരിക്കുന്നത്? 1225 എന്ന് തന്നിട്ടുണ്ട്. നേരത്തെ ചെയ്ത അതേപോലെ തന്നെയാണ് x + 4 is equal to എന്തെന്ന് എഴുതി കൊടുക്കാം? റൂട്ട് ഓഫ് 1225 എന്ന് എഴുതി കൊടുക്കാം. എത്രയാണ് 1225-ന്റെ റൂട്ട്? നേരത്തെ ഞാൻ പറഞ്ഞു രണ്ട് ഒരേ നമ്പറിനെ മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് റൂട്ട് എന്നുള്ളത് അല്ലെ. അപ്പൊ ഇവിടെ നോക്കിയേ, ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ 30 × 30 എടുത്തു എന്ന് വിചാരിക്കും. എത്ര വരിക? 3 9 അതേപോലെ തന്നെ 2 0 ആഡ് ചെയ്തിട്ട് 900 കിട്ടും അല്ലേ? അപ്പൊ ഇവിടെ 30-ന് മുകളിൽ, 900-ന് മുകളിൽ വരുന്ന ഏതൊരു നമ്പർ ആണല്ലോ 1225 എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ 30-ന് മുകളിൽ വരുന്ന ഏതോ ഒരു സംഖ്യയാണ് ഇതിന്റെ റൂട്ടായിട്ട് വരുന്നത്. കുറച്ചൊക്കെ റൂട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ, സ്ക്വയറും റൂട്ടും ഒക്കെ അറിഞ്ഞു വെക്കണം. അപ്പോൾ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ 35 ഇൻറ്റു 35 ചെയ്യുമ്പോഴായിരിക്കും എത്ര കിട്ടുക? 1225 കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെ എഴുതി കൊടുക്കാം, x plus 4 is equal to എന്തെന്ന് എഴുതി കൊടുക്കാം? 35 എന്ന് എഴുതി കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ എക്സ് ഈക്വൽ ടു എന്ത് കിട്ടും? 35. ഈ പ്ലസ് 4 അങ്ങോട്ട് പോകുമ്പോൾ എന്താവും? മൈനസ് 4 ആവും. അപ്പോൾ എക്സ് ഈക്വൽ ടു എത്ര കിട്ടും? 31 എന്ന് കിട്ടും. 35-ന്ന് 4 പോയാൽ എത്ര കിട്ടും? 31 എന്ന് കിട്ടും. എക്സ് എന്ന് പറയുന്നത് എന്തായിരുന്നു ഇവിടെ? ഈ ചെറിയ ഗ്രൗണ്ടിന്റെ ഒരു സൈഡാണ് ഇത് എക്സ് എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഇവിടുത്തെ ഗ്രൗണ്ടിന്റെ ചെറിയ സൈഡ് എത്ര കിട്ടി? 31 എന്ന് കിട്ടി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ചെറിയ സ്ക്വയറിന്റെ ഏരിയ എത്രയാന്ന് ഗ്രൗണ്ടിന്റെ ഏരിയ എത്രയാന്ന് കണ്ടുപിടിക്കാലോ. അപ്പോൾ ഏരിയ കാണാൻ ഇക്വേഷൻ എന്തായിരുന്നു? എ സ്ക്വയർ ആയിരുന്നു. ഇവിടുത്തെ എ എത്രയാണ്? 31. അപ്പൊ 31 ഇൻറ്റു 31, 31 ഇൻറ്റു 31 എന്ന് പറയുന്നത് എത്ര വരും? 961 വരും. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഏരിയ ഓഫ് the ground, ഗ്രൗണ്ടിന്റെ area. Area of the ground എന്ന് പറയുന്നത് എത്രയാണ്? 961 സ്ക്വയർ മീറ്റർ ആണ്. 961 സ്ക്വയർ മീറ്റർ ആണ് ഏത്? ഇവിടുത്തെ ഏരിയ ഓഫ് the ground അഥവാ മൈതാനത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത്. ഈ പാഠഭാഗത്തിലെ അടുത്ത ചോദ്യോത്തരങ്ങൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank.